ഗോപികേ നിൻ വിരൽ തുമ്പുരും വിതുമ്പി വീണയോ ഹൃദയമോ തേനന്തി തേനേ ഗോപികേ ആ ആ ആ ആ ആ.
ഇന്ന് നമ്മുടെ അതിഥിയായിട്ട് എത്തിച്ചേർന്നിരിക്കുന്നത് സുധ ഷാബുവാണ്. ഒരുപാട് കാലം ഗാനമേള വേദികളിലൂടെ നാം കണ്ട മുഖം, പാട്ടിൻ്റെ പാലാഴി തീർത്ത ഒരുപാട് പാട്ടുകൾ പാടി ഹൃദിസ്ഥമാക്കി ഇന്ന് പ്രവാസ ജീവിതത്തിലാണ്. ഇടയ്ക്കൊക്കെ നമുക്ക് ഇങ്ങോട്ട് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്ന് സുധാ ഷാബുവിനെ നമുക്ക് സ്നേഹപൂർവ്വം ഹലോ റേഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. സുധ ഇപ്പോൾ ഒരു പ്രവാസ ജീവിതത്തിലാണല്ലേ ശരിക്കും? എത്ര വർഷമായിട്ടുണ്ട് ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ?
ഒരു പത്ത് പതിനഞ്ച് വർഷത്തിന് മുന്നേ ഞാൻ ദുബായിലുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം ഒരു എട്ട് വർഷം കഴിഞ്ഞിട്ടാണ് പിന്നെ വീണ്ടും വന്നിട്ടുള്ളത്.
എത്ര വർഷമായിട്ട് ഇപ്പോൾ ഈ ഗാനമേള അല്ലെങ്കിൽ സംഗീത ലോകത്തേക്ക് വന്നിട്ട്?
മുപ്പത് ഇരുപത്തഞ്ച് വർഷത്തിന് മേലായിട്ടുണ്ട്.
മേലെയായിട്ടുണ്ട്. അപ്പോൾ ഒരു പത്ത് അതിലൊരു പതിനഞ്ച് വർഷത്തോളം പ്രവാസ ജീവിതത്തിൽ ഇടയ്ക്കിട്ട് വന്നും പോയും ഇരിക്കും അല്ലേ?
അതെ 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 അതെ.
അപ്പോൾ എന്തുകൊണ്ടാണ് നമ്മളിപ്പോൾ നാട്ടിൽ ഒരുപാട് ഗാനമേളകളുണ്ട്, അല്ലെങ്കിൽ സംഗീത പഠനവും സംഗീതം പഠിപ്പിക്കലൊക്കെ ആയിട്ട് കുറേ കാര്യം, എന്തുകൊണ്ടായിരിക്കും ഈ പ്രവാസ ജീവിതത്തിലേക്ക് ഒരു അവിടെ സംഗീത ജീവിതത്തിലേക്ക് പോകാനുള്ളൊരു കാരണം?
സാഹചര്യം സാഹചര്യം മീൻസ് അതായത് വീട്ടിൽ നമുക്ക് നാട്ടിൽ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു. എന്നിരുന്നാലും നമുക്ക് കൂടുതൽ വീട്ടിലെ സാഹചര്യങ്ങൾ അങ്ങനെയായിരുന്നു. അപ്പം അതുകൊണ്ട് നമുക്ക് പുറത്ത് പോയിട്ട് പോയിട്ട് നമുക്ക് എന്തെങ്കിലും കഴിയും എന്നുള്ളൊരു വിശ്വാസ സാമ്പത്തികം തന്നെ
ഓക്കെ, ചെയ്യാൻ കഴിയും. ആ, സാമ്പത്തിക ഭദ്രത തന്നെ കാര്യം. അതായത് അത് തന്നെയായിരിക്കും ചിലപ്പോൾ നമ്മൾ പഠനത്തിനായിട്ടുള്ള കുട്ടികളും വിദേശ ജോലിക്കൊക്കെ ആയിട്ട് നമ്മുടെ നാട്ടിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും
അപ്പോൾ നിങ്ങളെപ്പോലുള്ള പ്രതിഭാശാലികൾ നാട്ടിൽ നിന്ന് പോകുമ്പോൾ ശരിക്കും പറയാൻ നമുക്കൊരു കലാലോകത്തിൻ്റെ നഷ്ടമാണ് സംഭവിക്കുന്നത് അല്ലേ ശരിക്കും?
കുറേ നഷ്ടങ്ങൾ നമുക്ക് ഉണ്ടായിട്ടുണ്ട്, എനിക്കുണ്ടായിട്ടുണ്ട്.
ആ
നാട്ടിലെ കുറേ നഷ്ടങ്ങളുണ്ട്. എന്നിരുന്നാലും നമ്മുടെ സാമ്പത്തികം, നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾക്കൊക്കെ നമ്മൾ, ഞാനൊരു ഞാനാണ് മെയിനായിട്ട് വീട്ടിലെ കാര്യങ്ങളൊക്കെ.
തീർച്ചയായിട്ടും. ഹസ്ബൻഡ് എന്ത് ചെയ്യുന്നു?
ഹസ്ബൻഡ് ആർട്ടിസ്റ്റാണ്, തബലിസ്റ്റാണ്.
ആ, ഓക്കെ. കലാലോകം തന്നെയാണ് നിങ്ങളെല്ലാവരും അല്ലേ? ശരിക്കും ഈ ബന്ധുക്കളും ഒക്കെ ഒക്കെ ചേരുമ്പോൾ ഒരു വലിയൊരു ലോകം ഇല്ലേ?
ആ അതെ
ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള ആളുകളുണ്ടല്ലോ അല്ലേ?
ഉണ്ട്. ഞങ്ങളുടെ എൻ്റെ ബന്ധത്തിൽ തന്നെ ബ്രദറ്, ചേച്ചിയുടെ മകൻ, അങ്ങനെ നിറയെ പേരുണ്ട്. മാമൻ്റെ മകൻ.
ഓക്കെ.
നല്ല
സംഗീത ലോകത്താണ്. സംഗീതം പഠിച്ചിട്ടുണ്ടോ?
ആ ഞാൻ പഠിച്ചിട്ടുണ്ട്.
ആ, ഇവിടെ സംഗീത ക്ലാസ്സുകളൊക്കെ എടുക്കുന്നുണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു, ട്യൂഷൻ ഉണ്ടായി, സ്കൂളിൽ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, കച്ചേരിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പോയിട്ടുണ്ടോ?
ഗുരുവായൂർ അമ്പലത്തിൽ അങ്ങനെ കുറച്ച് ചില അമ്പലങ്ങൾക്കൊക്കെ കച്ചേരി ചെയ്തിട്ടുണ്ട്.
ആ, എങ്ങനെയാണ് ഈ പാട്ടിനോടുള്ള ഒരു ഇഷ്ടം തോന്നി തുടങ്ങി? ചെറുപ്പം തൊട്ടുണ്ടായിരുന്നോ
ചെറുപ്പം തൊട്ടേ സ്കൂളിൽ സ്കൂളിൽ തൊട്ട് തന്നെ നല്ല എന്തായിരുന്നു, ടീച്ചേഴ്സും കുട്ടികളും ഫ്രണ്ട്സ് അവരൊക്കെ നല്ല പ്രോത്സാഹനം തന്നെയായിരുന്നു. പിന്നെ ഞാൻ ഗാനമേളയ്ക്ക് വരാൻ തന്നെ കാരണം ഇവിടുന്ന് ഞങ്ങളുടെ അയൽവാസി അയൽവാസിയായ ഷിബു ചേട്ടനുണ്ട്. ആളാണ് എന്നെ ശരിക്കും ഗാനമേളയ്ക്ക് തന്നെ കൊണ്ടുവരുന്ന ആളാണ്.
കൊണ്ടുവരുന്നത്?
ആ അതിന് ശേഷമാണ് പിന്നെ എല്ലാവരും വിളിച്ചു തുടങ്ങിയിട്ടുള്ളത്.
അപ്പോൾ ഈ തുടക്കകാലത്തൊക്കെ പാടിയിരുന്ന പാട്ടുകളൊക്കെ ഓർമ്മയുണ്ടോ? ഏതൊക്കെ പാട്ടുകളായിരിക്കും അന്ന്? ഏതെങ്കിലും ഒരു പാട്ട് ഓർത്തെടുക്കാൻ കഴിയുമോ നമുക്ക്?
അന്ന് ട്യൂൺസ് ഓർക്കസ്ട്രയിലായിരുന്നു ഫസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നത്.
ആ ആ
ആ ടൈമിൽ എന്നോട് ഒരു സോളോ അന്ന് പാടിയിരുന്ന പാട്ടുകൾ ഒരു സിംഹം മലിംകാട്ടിൽ, അതുപോലെ തന്നെ പഴയ പാട്ടുകൾ ഫസ്റ്റ് പാടിപ്പിച്ചിരുന്നത്.
ഓർക്കുന്നുണ്ടോ ഏതെങ്കിലും പാട്ട് ശ്രോതാക്കൾക്കായി പാടാൻ പറഞ്ഞാൽ ഏത് പാട്ടായിരിക്കും പാടുക? ഒരു ബാബുക്കയുടെ പാട്ടൊക്കെ പാടാൻ പറഞ്ഞാൽ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ഒരു ഹിന്ദുസ്ഥാനി രാഗത്തിൽ അല്ലേ, മലയാളത്തിലെ ഏറ്റവും കൂടുതൽ.
അതെ അതെ അതെ, താനെ തിരിഞ്ഞും മറിഞ്ഞും അതന്നെ വരും.
ആ, തീർച്ചയായിട്ടും ഒന്ന് ശ്രോതാക്കൾക്ക് വേണ്ടി പാടാൻ നോക്കാം.
ഓക്കെ. താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്ത് കിടക്കുന്ന മധുമാസ സുന്ദര ചന്ദ്രലേഖ, താനേ തിരിഞ്ഞും മറിഞ്ഞും തൻ താമരമെത്തയിലുരുണ്ടും മയക്കം വരാതെ മാനത്ത് കിടക്കുന്ന മധുമാസ സുന്ദര ചന്ദ്രലേഖ.
മനോഹരമായിട്ടുള്ള പാട്ടാണല്ലേ? ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു ഗായിക പറഞ്ഞാൽ ആരാണ് ശരിക്കും താങ്കളുടെ ഒരു ഫേവറേറ്റ് ഒരു ഗായിക?
ജാനകിയമ്മ, ചിത്ര ചേച്ചി
ആ, ഒരാൾ പറയില്ല.
എന്ന് പറഞ്ഞാൽ ജാനകിയമ്മയുടെ പാട്ടുകൾ നിറയെ ഇഷ്ടമാണ്.
ആ,
ചിത്ര ചേച്ചിയുടെയും അങ്ങനെ തന്നെയാണ്, രണ്ടുപേരും എനിക്ക് ഫേവറേറ്റ് തന്നെയാണ്.
അതെ. ജാനകിയമ്മ ഒരുപാട് നല്ല തമിഴ് ഗാനങ്ങൾ പാടിയിട്ടുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഒരു തമിഴ് പാട്ട് പാടാൻ പറഞ്ഞാൽ എങ്ങനെയായിരിക്കും?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇപ്പോൾ വേഴ്സറ്റൈലായിട്ട് പാട്ട് പാടുന്ന ആളാണല്ലോ. ഇപ്പോൾ വിദേശങ്ങളിലൊക്കെ പോയിട്ട് ഞാൻ പറയട്ടെ, ഇപ്പോൾ ഇങ്ങനെ ജോലി ചെയ്യുന്ന സമയത്ത് അന്ന് ഇതിപ്പോൾ ഇങ്ങനെ സ്റ്റേജുകളല്ലല്ലോ, അപ്പോൾ റെസ്റ്റോറൻറ്റിലൊക്കെ പണിയെടുക്കുന്ന സമയത്ത് നമ്മൾ പറയുകയാണ്, അപ്പോൾ ഇങ്ങനെ എല്ലാത്തരം പാട്ടുകളും പാടേണ്ടി വരും അല്ലേ?
അതെ അതെ അതെ.
എങ്ങനെയാണ് അപ്പോൾ ഭാഷ നമ്മുടെ മലയാളം അല്ല തമിഴെല്ലൊക്കെ വിട്ടിട്ട് വേറെ ലാംഗ്വേജൊക്കെ പാടേണ്ടി വരുമോ?
ആ പാടേണ്ടി വരും.
അറബിക് ഗാനങ്ങളൊക്കെ ചോദിക്കുമോ?
ആ ചോദിക്കാറുണ്ട്.
അറബിക് ഗാനങ്ങളെല്ലാം അറിയോ?
ആ ചില പാട്ടുകളൊക്കെ നോക്കിയിട്ടുണ്ട്.
ഒന്ന് നാല് വരി പാടാം ശ്രോതാക്കൾക്കായിട്ട്.
യതബ് വദല്ല മെയ് ഉൽഹനത്ത് ഐറത്ത് ദാലി എനസാൽ, അങ്ങനെ കുറച്ച് വരികളൊക്കെ
വരികളുണ്ടല്ലേ. ഭാഷയൊക്കെ ഹൃദയസ്ഥമായി കഴിഞ്ഞു അവിടെ പോയിട്ട്. ഇപ്പോൾ ഈ പാട്ട് പാടുന്ന സമയത്ത് ഭാഷ അറിഞ്ഞ് പാടുന്നതാണോ ശരിക്കും?
നമ്മൾ ഭാഷ കേട്ട് അതിൻ്റെ ലിറിക്സൊക്കെ നോക്കി ചിലപ്പോൾ ചോദിക്കും.
അല്ല, അർത്ഥഭംഗി മനസ്സിലാക്കിയിട്ട് നമ്മൾ മലയാളം പാട്ടുകൾ അങ്ങനെ അങ്ങനെയാണല്ലോ, മലയാളം പാട്ടുകൾ പാടുമ്പോഴൊക്കെ അങ്ങനെയാണല്ലോ അല്ലേ ശരിക്കും.
ആ ആ അതെ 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 അതെ.
അപ്പോൾ ഒരു തമിഴ് പാട്ട് പാടുമ്പോൾ അവിടെ ഏതാണ് ഏറ്റവും കൂടുതൽ ഫേവറേറ്റ് ആയിട്ടുള്ള തമിഴ് പാട്ട് ഏതാണ് പാട്ട്? ഇളയരാജയുടെ പാട്ടുകളാണോ കൂടുതൽ?
അവിടെ രാജ് സാറിൻ്റെ പാട്ടുകളും ചോദിക്കാറുണ്ട്.
ആ
പിന്നെ ഇപ്പോൾ ഇപ്പം എൻ്റെ മനസ്സിൽ വരുന്ന പാട്ടുകൾ ഏതാ പാട്ട് ഏതാന്ന് വെച്ചാൽ സുന്ദരി കണ്ണാലൊരു സേതി, മനസ്സിൽ വന്നത് ജസ്റ്റ് ഒന്ന് പാടിയെന്ന് മാത്രം കേട്ടാ.
ഓക്കെ ഓക്കെ ഓക്കെ.
അതാണ്.
ആ മനസ്സിൽ ഇഷ്ടങ്ങളാണല്ലേ ചില പാട്ട്.
പിന്നെ കുറേ കുറേ പാട്ടുകൾ ഇങ്ങനെ വരുന്നുണ്ട് ഇഷ്ടങ്ങൾ. പക്ഷെ അത് ഏത് പാട്ട് പാടണമെന്ന് വന്ന് വരുന്നില്ല.
ആ ആ അതെ അതെ, പെട്ടെന്ന് മറ ഓർമ്മ ഓർമ്മ കിട്ടുന്നില്ലല്ലേ.
ആ ആ
അപ്പോൾ ഈ സ്റ്റേജിൽ നിന്ന് പറയാൻ അങ്ങനെ ഇപ്പം അങ്ങനെയാണല്ലോ ശരിക്ക് പാട്ടുകളിങ്ങനെ പാടിക്കൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ പണ്ടൊക്കെ നമ്മൾ ഒരു ലിസ്റ്റ് ഇട്ടിട്ടാണല്ലേ ഇന്ന പാട്ട് ഇന്ന ആൾ പാടും എന്നൊക്കെ പറഞ്ഞിട്ടാണല്ലേ. ഇതിപ്പോൾ ഒറ്റയ്ക്കൊക്കെ ആകുമ്പോൾ അല്ലേ, ഒരു നമ്മൾ ഒരു സ്ഥലത്ത് പാടുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് പാട്ടുകൾ നമ്മൾ കൈയെടുക്കേണ്ടി വരും അല്ലേ.
അതെ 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 അതെ
അപ്പോൾ ഓർത്ത് വയ്ക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടോ അങ്ങനത്തെ പാട്ടുകളൊക്കെ ശരിക്കും?
ഉണ്ട്. ചിലപ്പോൾ ഒരു റിക്വസ്റ്റ് വരുമ്പോൾ നമുക്ക് പെട്ടെന്ന് കുറേ പാ നോക്കണ നമുക്ക് ലിറിക്സുകളൊന്നും മൈൻഡിൽ നിൽക്കില്ല. അപ്പോൾ ഒരു റിക്വസ്റ്റ് വരുമ്പോൾ വേഗം നമ്മൾ ആ റിക്വസ്റ്റ് എടുത്ത് വേഗം അങ്ങനെ എടുത്ത് പാടും തന്നെയുള്ളൂ.
അതെ അതെ അതെ, പാടുന്നതാണ്. ഇവിടെ കേരളത്തിൽ ഏതുതരം ഏതൊക്കെ ഗാനമേള സംഘത്തിലാണ് പ്രവർത്തിച്ചിട്ടുള്ളത്?
നിറയെ ഉണ്ട്.
ആ
ഞാൻ ട്യൂൺസ് കഴിഞ്ഞ് പിന്നെ എന്നെ ക്ലാസിക് ഓർക്കസ്ട്രയിലായിരുന്നു. അവരെ പിന്നെ മറക്കാൻ പറ്റില്ല. അവർ അത്രയും സപ്പോർട്ടിങ്ങുള്ളൊരു ആ ടീമിൽ ഞാൻ നിറയെ നിന്നിട്ടുണ്ട്. അവിടെ അനിലേട്ടനായാലും കീബോർഡിസ്റ്റ് പാർത്ഥൻ ചേട്ടനായാലും അതുപോലെ സൗണ്ട് സിസ്റ്റം സന്തോഷ് ചേട്ടനായാലും എന്നെ അവിടേക്ക് തന്നെ എത്തിച്ചത് എൻ്റെ മാമൻ്റെ മകനെ മനോഷാണ് അവിടെ എത്തിച്ചിട്ടുള്ളത്. അപ്പം ഞങ്ങളിങ്ങനെ ഒരു നല്ലൊരു കൂട്ടായ്മ തന്നെയായിരുന്നു അവിടെ.
മനോഷ.
അത് മറക്കാൻ പറ്റാത്തൊരു.
നിങ്ങളുടെ കുടുംബത്തിൽ കുറേ ഒരു ഫ്ലൂട്ട് വായിക്കുന്ന മനോഷ്, പാഡ് വായിക്കുന്ന അങ്ങനെ തുടങ്ങി ഒരുപാട് പേരുണ്ടല്ലേ ശരിക്കും.
ആ ഉണ്ട് റിതം അനു ഉണ്ട് ഉണ്ട് ഇഷ്ടം പോലെ.
അപ്പോൾ കുടുംബ ഫാമിലി ഓർക്കസ്ട്ര വേണമെങ്കിൽ തുടങ്ങാം അല്ലേ സത്യത്തിൽ?
ശരിക്കും അങ്ങനെയാണ്. എല്ലാ നല്ല പാട്ടുകാരും കസിൻസ് തന്നെ വിഷ്ണു, വിനു അവരൊക്കെ നല്ല ആർട്ടിസ്റ്റാണ്.
ആ ആ ആ
സുഗു ഇവരൊക്കെ നമ്മളൊക്കെ കസിൻസ്.
ഓക്കെ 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 ഓക്കെ. അപ്പോൾ പാട്ടുകളുടെ ലോകത്ത് കൂടെ സഞ്ചരിക്കുമ്പോൾ നമുക്കിപ്പോൾ ഞാൻ ഒരു ജോൺസൺ മാസ്റ്റർ ഗാനം, നേരത്തെ നമ്മളൊരു പാട്ട് പാടിയെങ്കിൽ കൂടിയിട്ട് മറ്റൊരു ജോൺസൺ മാസ്റ്റർ ഗാനം പാടാൻ പറഞ്ഞാൽ ഏതായിരിക്കും പാടുക?
മോഹം കൊണ്ട് ഞാൻ പിന്നെ പാടല്ലേ.
പാടാം, നമുക്ക് ശ്രോതാക്കൾക്ക് വേണ്ടി നാലുപേര് പാടാം.
കണ്ണിൽ കത്തും ദാഹം ഭാവജാലം പീലി നീർത്തി വർണ്ണങ്ങളായി മേലെ കതിർമാല കൈകൾ നീട്ടി സ്വർണത്തേരേറി ഞാൻ തങ്കത്തിങ്കൾ പോലെ ദൂരെ ആകാശ നക്ഷത്ര പൂക്കൾ തൻ തേരോട്ടം, ആ മോഹം കൊണ്ടു ഞാൻ ദൂരെ ഏതോ ഈണം പൂത്ത നാൾ മധു തേടി പോയി നീളെ താഴെ തളിരാർന്നു പൂവനങ്ങൾ. മോഹം കൊണ്ടു ഞാൻ ദൂരെ ഏതോ ഈണം പൂത്ത നാൾ മധു തേടി പോയി.
മനോഹരം. ഈ ഒരു ഇരുപത്തഞ്ച് വർഷത്തെ സംഗീത ജീവിതം ഗാനമേളകളാണ് കൂടുതലും അല്ലേ?
ഉം. അതെ അതെ.
വേദികളിൽ നിന്ന് വേദികളിലേക്കുള്ള യാത്രകളാണ്. അപ്പോൾ നമ്മൾ ഒരു കാലഘട്ടത്തിൽ നമ്മൾക്കൊരു കുടുംബം പോലെയാണല്ലേ യാത്ര ചെയ്യുന്നത്.
അതെ അതെ.
ഇന്ന് അതൊക്കെ മാറിയില്ലേ ശരിക്കും? ഒറ്റയ്ക്കൊറ്റയ്ക്ക് എത്തി ഓരോ തുരുത്തുകളായി മാറി പോകുന്ന രീതിയാണ്. എങ്ങനെയാണ് പഴയ കാലഘട്ടത്തിൽ നിന്ന് പഴയ കാലഘട്ടം തുടക്കം നമ്മളിപ്പോൾ ഒരു ഗാനമേള, അത് കഴിഞ്ഞ് ഇപ്പോൾ ഇപ്പോൾ നടക്കുന്ന ഗാനമേളകൾ അല്ലെങ്കിൽ ഗാന വിരുന്നുകൾ, അതൊക്കെ എങ്ങനെയാണ് ആ ഒരു മാറ്റം കാണുന്നത് സുധയുടെ?
പണ്ടത്തെ ഗാനമേള എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഏഹ്, എല്ലാ അതൊരു പ്രത്യേക ഒരു രസം തന്നെയാണ്. എല്ലാവരും പെർഫെക്റ്റായിട്ട് വരിക, എല്ലാവരും കൂട്ടായിട്ട് ഒരുമിച്ച് പോവുക, ആ ഒരു ഏഹ്, ഒത്തൊരുമ നന്ന- ആ അത് നല്ലൊരു ഇത് തന്നെയായിരുന്നു.
ആ യൂണിറ്റി ഉണ്ടായിരുന്നു.
ഇപ്പോൾ അങ്ങനെയല്ലല്ലോ, ഇപ്പോൾ ഭയങ്കരമായിട്ട് വ്യത്യാസങ്ങളല്ലേ. ഇന്ന സ്ഥലത്ത് പ്രോഗ്രാം ഉണ്ടെങ്കിൽ എല്ലാ ഓൺ the സ്പോട്ടിൽ എല്ലാവരും എത്തുക, ആ, എല്ലാവരും അങ്ങനെയുള്ള സംഭവമൊന്നുമില്ല.
അതെ അതെ അതെ.
എനിക്ക് തോന്നിയിട്ടുള്ളത് അങ്ങനെയാണ്.
അതെ അതെ അതെ.
പിന്നെ
പാട്ടുകളുടെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ എങ്ങനെയാണ്?
പാട്ടുകൾ ഇപ്പോഴത്തെ പാട്ടുകളും പ- അപ്പോഴത്തെ പാട്ടുകളും നല്ല വ്യത്യാസങ്ങളുണ്ട്.
ആഹാ, ഏത് തരത്തിലുള്ള വ്യത്യാസമാണ് അങ്ങനെ കാണിക്കുന്നത്?
അത്
സുധയുടെ മനസ്സിൽ സംഗീതം പഠിച്ച രീതിയിൽ നോക്കുമ്പോൾ എങ്ങനെയാണ് പാട്ടിൻ്റെ വ്യത്യസ്തതകൾ, സംഗീതവും തമ്മിലുള്ള അല്ലെങ്കിൽ ക്ലാസിക്കൽ കർണാടക സംഗീതത്തിൻ്റെയൊക്കെ ഒരു വ്യത്യസ്തത മാറിപ്പോയത് എങ്ങനെയാണെന്ന് പറയാൻ പറ്റുമോ?
അത് ഏഹ്, ഇപ്പോഴത്തെ കാഴ്ചപ്പാടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അവ- ഇപ്പോഴത്തെ ഒരു സാഹചര്യം ഇതിലനുസരിച്ചിട്ട് ഇങ്ങനെ പോകുന്നൊരു ഇതാണ്.
കാലഘട്ടത്തിൻ്റെ തിരക്കാണ് ഇപ്പോൾ കാണുന്നത്.
കാലഘട്ട കാലഘട്ടത്തിൻ്റെ ഒരു അനുസരിച്ചിട്ട് ചെയ്യുന്ന ഓരോരോ ഏഹ്, മാറ്റങ്ങളാണ് സംഗീതത്തിൽ വരുന്നത്.
മാറ്റങ്ങളാണ്. ആ മാറ്റങ്ങൾ സംഗീതത്തിലും പ്രതിഫലിച്ചു അല്ലേ?
അപ്പം പണ്ട് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പണ്ടത്തെ പാട്ടുകൾക്കൊരു ഏഹ്, ഒരു ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിൽ നിന്ന് എപ്പോഴും മനസ്സിൽ തട്ടിക്കൊണ്ടിരിക്കും ആ ഒരു പാട്ട്.
അതെ അതെ.
ഇപ്പോഴത്തെ പാട്ടുകൾ നല്ല മ- പാട്ടുകളുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. എന്നാലും ഏഹ്, ചുരുക്കമാണ് അങ്ങനത്തെ പാട്ടുകളങ്ങനെ ഇപ്പോഴത്തെ പാട്ടുകളാണെങ്കിലും.
ഏതുതരം പാട്ടുകളാണ് സ്വന്തമായി ശരിക്കും ഇഷ്ടം? എല്ലാത്തരം പാട്ടുകളും പാടാറുണ്ടെന്നറിയാം, എങ്കിലും ഏതുതരം പാട്ടുകളോടാണ് കൂടുതൽ?
ഉം.
മെലഡിയാണോ സ്പീഡാണോ എങ്ങനെയാണ് കൂടുതൽ മനസ്സിനിഷ്ടം?
അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ നമുക്കെല്ലാം പാടാം എന്നുള്ള രീതിയിൽ തന്നെയാണ് കൂടുതൽ.
ഒരു ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് ബാധ്യസ്ഥനാണ് അല്ലേ?
ആ അതെ അതെ, അത് ബാധ്യസ്ഥനെല്ലാം പാടിയിരിക്കണം. അല്ലാതെ നമുക്ക് ഇന്ന പാട്ട് തന്നെ പാടുള്ളൂ അങ്ങനെ ഒന്നുമില്ല.
അതെ അതെ. അടിപൊളി പാട്ടാണെങ്കിലും നമ്മൾ പാടും, ജനം ആവശ്യപ്പെടുകയാണെങ്കിൽ അല്ലേ?
ആ, അത്ര തന്നെയുള്ളൂ. അതെ അതെ.
അങ്ങനെ ഒരു അടിപൊളി പാട്ട് പാടണം എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് വേദിയിൽ വന്ന് പാടാൻ പറ്റുന്ന ഒരു പാട്ട്, സുധ പാടുന്ന പാട്ട് ഏതായിരിക്കും?
ഞാനിപ്പോൾ ഇപ്പോഴത്തെ ഇതിൽ നാടൻ പാട്ടിനാണ് ഇപ്പം ഞങ്ങൾക്കിവിടെ ഏഹ്, പാടുന്നത്.
ആ
ഏം, തുഞ്ചൻ പറമ്പിൽ അല്ലെങ്കിൽ ഓളുള്ളേരി അങ്ങനത്തെ പാട്ടുകളൊക്കെയാണ് ഫാസ്റ്റ്.
ആ ആ
പിന്നെ മോഹമുന്തിരി അതൊക്കെയാണ് പുതിയതായിട്ട്.
ആ ആ ആ അപ്പോൾ ശ്രോതാക്കൾക്ക് വേണ്ടി ഒരു നാടൻ പാട്ട് പാടാം അല്ലേ?
ആ തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. തുഞ്ചൻ പറമ്പിൽ നിന്നും ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, കേക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
ഇപ്പോൾ ഗാനമേളയിൽ മാത്രമാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അതെ.
റെക്കോർഡിങ്ങുകൾ അങ്ങനെ ആൽബങ്ങളൊക്കെ പാടിയിട്ടുണ്ടോ?
ആ, പാടിയിട്ടുണ്ട്.
എത്രത്തോളം ആൽബങ്ങളൊക്കെ പാടിയിട്ടുണ്ട്?
കുറേ ആൽബങ്ങളിൽ പാടിയിട്ടുണ്ട്.
ആ
പിന്നെ ഓണത്തിൻ്റെയൊക്കെ ഓണപ്പാട്ടുകളൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ സിനിമയ്ക്ക് വേണ്ടിയൊക്കെ പാടാൻ കഴിഞ്ഞിട്ടുണ്ടോ?
ഇഷ്ടം പോലെ കോറസ് വർക്കുകളൊക്കെ നിറയെ ചെയ്തിട്ടുണ്ട്.
ഉണ്ട്. ആ
അതിൽ ചെറിയ ചെറിയ ഓരോ പാട്ടുകളിൽ ചെറിയ ചെറിയ ഭാഗങ്ങളൊക്കെ കാട്ടുചെമ്പകം ഫിലിമിലെ ഓരോ ചെറിയൊരു കുട്ടിയുടെ വോയിസിലൊരു അങ്ങനെ, പിന്നെ രവീന്ദ്ര മാഷിൻ്റെ സാറിൻ്റെ അവർ അവരുടെയൊക്കെ കോറസ് പാടാൻ ഭാഗ്യമുണ്ടായിട്ടുണ്ട്.
ആ ഭാഗ്യമുണ്ടായിട്ടുണ്ട്.
ഒരു സമയത്ത് സിതാര സാറിൻ്റെ ഒരു കോറസ് ഗാങ്ങിൽ ഞാൻ ഉണ്ടായിരുന്നു, സ്ഥിരമായിരുന്നു.
സ്ഥിരമായിരുന്നു.
ഒരുവിധം പാട്ടുകൾ സിതാര സാറിൻ്റെ പാട്ടുകളൊക്കെ ഒരുവിധം നമ്മൾ പാടിയിട്ടുണ്ട്.
മോഹൻ സിത്താരയുടെ അല്ലേ? ആ
ആ, മോഹൻ സിതാര സാറിൻ്റെ. പിന്നെ അൽഫോൻസ് സാറുടെ പച്ചമാങ്ങ പച്ചമാങ്ങ അതിൽ അതിലൊക്കെ ഒരു കോറസ് ഉണ്ട്.
ആ ആ
പിന്നെ അങ്ങനെയൊക്കെ ഒരു
ഈ കോറസ് എന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ലല്ലോ. ശരിക്കും പറയുകയാണെങ്കിൽ യൂണിറ്റി ആയിട്ടുള്ള ശബ്ദത്തിൽ കൂടെ പോകുന്നതാണ് കോറസ് അല്ലേ? കോറൽ അല്ലെങ്കിൽ കോറസ് എന്ന് പറയുന്നത് ഒരു ഇൻഡിവിജ്വൽ പാടുന്നതിനേക്കാൾ ചിലപ്പോൾ ഒരു പക്ഷേ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമായിരിക്കും അല്ലേ?
അതെ അതെ. അതെ അതെ.
എല്ലാവരുടെയും സ്വരങ്ങൾ സ്വരസ്ഥാനങ്ങളൊക്കെ കൃത്യമായിരിക്കണമല്ലോ അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ഒരു കോറൽ ഗ്രൂപ്പിൽ പോകുന്നത് അത്രയും മോശം കാര്യമൊന്നുമല്ല ശരിക്കും. എല്ലാവരും ആ അതെ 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 കിട്ടിയിട്ടുണ്ട്.
അല്ലല്ല, അത് അതിനൊക്കെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്, അത്ര തന്നെ.
അപ്പോൾ എന്താണ് ഇപ്പോൾ നമുക്ക് ഇപ്പോൾ ഇങ്ങനെ പാടിക്കൊണ്ടിരിക്കുകയാണോ? അത് അത് തന്നെയാണോ ചിന്ത? അല്ലെങ്കിൽ എന്തെങ്കിലും ലക്ഷ്യം ഉണ്ടാവില്ലോ, പരമമായിട്ടുള്ള ലക്ഷ്യം നമുക്ക് ഉണ്ടാവുമല്ലോ.
ഇല്ല, എൻ്റെ ഇപ്പോൾ ലക്ഷ്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാക്സിമം നമ്മൾ ഇതാണ് ജീവിതം സേ ആ സേഫാക്കുക.
എന്താണ് അങ്ങനെ ഒരു ലക്ഷ്യമുണ്ടോ? ജീവിതം സേഫാക്കുക. ആ
പാട്ടിലൂടെ തന്നെയാണ് ഇത്രയും കാലം അങ്ങനെ തന്നെയാണ്, അതിലൂടെ തന്നെ വിജയിച്ചിട്ടുള്ളൂ.
അതെ.
അപ്പം അതുതന്നെയാണ് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആഗ്രഹം.
അപ്പോൾ പാടിക്കൊണ്ടേയിരിക്കുക. അപ്പോൾ വരുന്നത് വരെ വരും പോലെ വരട്ടെ അല്ലേ?
അതെ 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 അതെ.
അല്ലാതെ ചിലർ പറയുന്ന പോലെ ഒരു സിനിമയിൽ ഒരു പാട്ടുകാരി ആവണം, അല്ലെങ്കിൽ കുറേ കച്ചേരികൾ നടത്തണം, അല്ലെങ്കിൽ ഒരു സ്വന്തമായിട്ടുള്ള ഒരു ടീം ഉണ്ടാക്കണം, അങ്ങനെ എന്തെങ്കിലും ലക്ഷ്യങ്ങളുണ്ടോ?
അങ്ങനെ ഉണ്ടായിരുന്നു.
ആ
പിന്നെ അത് വേണ്ടെന്ന് വെച്ചു. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഹസ്ബൻഡ് നല്ല സപ്പോർട്ടാണ് എന്ത് ചെയ്യാനും എന്തിനൊക്കെ.
സപ്പോർട്ടാണ്.
പിന്നെ നമുക്ക് അങ്ങനെ എനിക്ക്
അപ്പോൾ ഇനി ഒരു സാമ്പത്തിക സ്ഥിതി ഉണ്ടാവുകയാണെങ്കിൽ സ്വന്തമായിട്ടൊരു ബാൻഡ്, അങ്ങനെ ഒരു സ്വപ്നമൊക്കെ ഉണ്ടാവും.
അങ്ങനെയൊക്കെ ഉണ്ട്.
ഉണ്ട്,
അങ്ങനെയൊക്കെ അതാ പറഞ്ഞത്, അങ്ങനെ ഒരു സപ്പോർട്ടിങ് നിൽക്കണ കാരണം അങ്ങനത്തെ ഒരു ചിന്തയിൽ
ചിന്തകളുണ്ട്. അപ്പോൾ കുറച്ച് നാൾ കാലത്തെ പ്രവാസ ജീവിതം കഴിഞ്ഞ് വന്ന് നാട്ടിൽ സെറ്റിലായതിനു ശേഷം ആവാം അല്ലേ?
ആ അങ്ങനെ ചിന്തിക്ക അങ്ങനെ ചിന്തിക്കുന്നുണ്ട്.
അങ്ങനെയാണോ ചിന്ത? ആ മക്കളൊക്കെ എങ്ങനെയാണ്?
പിന്നെ വരുന്ന വെച്ചെടുത്ത്
മക്കളൊക്കെ പാട്ടിലൊക്കെ മുന്നോട്ട് പോകുന്നുണ്ടോ മക്കളൊക്കെ?
ആ മക്കള് കുഴപ്പമില്ല. ഇപ്പൊക്കെ ഇപ്പോഴൊക്കെ തന്നെയാണ് അവർക്ക് ശരിക്കും വരുന്നത്. നമ്മൾ ചെറുപ്പത്തിലൊന്നും അവർക്ക് അങ്ങനെ അതൊന്നും കാണിച്ചിരുന്നില്ല.
ആ
അപ്പം നമ്മൾ നിർബന്ധിക്കാറുമില്ല.
ആ
അവർക്ക് എപ്പോഴാണ് തോന്നുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ. ഇപ്പോൾ മോളൊക്കെ നന്നായിട്ട് ചെയ്യുന്നുണ്ട്.
ചെയ്യും,
ഇപ്പോൾ കെസ് ഭവനിൽ അവള് കീബോർഡ് വായിക്ക് പഠിക്കുന്നുണ്ട്.
പഠിക്കുന്നുണ്ട്. ആ
അങ്ങനെ കുഴപ്പമില്ല. അവർ
അല്ല, നിങ്ങൾ രണ്ട് ഒരു ചിലപ്പോൾ എന്ന് പറഞ്ഞൊരു കുടുംബം നമ്മൾ പാട്ടുകാരായതിൻ്റെ അത് അതുകൊണ്ട് നമുക്ക് അഭിവൃദ്ധി പ്രാപിച്ചില്ല എന്നുള്ള പേരിൽ പഠിക്കണം എന്നൊക്കെ പറയാറുണ്ടോ? നിർബന്ധമായിട്ട് പഠിക്കണം അങ്ങനെ പറയാറുണ്ടോ?
ഒരിക്കലും ഇല്ല.
ഇല്ല.
അത് അവർ ഞങ്ങളെ ഫ്രീ ആയിട്ട് വിട്ടേക്കാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എപ്പോഴാണ്, ഞാനിപ്പോൾ ട്യൂഷൻ പഠിപ്പിക്കുമ്പോൾ ക്ലാസ് എടുക്കുമ്പോൾ ഒക്കെ അവർ അവർ വന്നിരിക്കാനെന്ന് പറയുമ്പോൾ അവർ മൈൻഡ് ചെയ്യില്ല.
ആ ഉം.
അപ്പോൾ അവർ പോകും. അപ്പോൾ നമ്മൾ നിർബന്ധിച്ച് ഇരിക്കുക അതൊന്നുമില്ല.
ഉം.
അവർക്കങ്ങനെ തോന്നണ ഏതെങ്കിലും ദിവസം വരാണെങ്കിൽ അങ്ങനെ ആവട്ടെ എന്ന് വിചാരിക്കും.
ആയിക്കോട്ടെ.
ഇപ്പോൾ അവർക്കങ്ങനെ തോന്നിയിട്ടുണ്ട്.
ആ
അപ്പോൾ അതിന് സപ്പോർട്ട് ചെയ്യുക എന്നാണ് ഞങ്ങളുടെ ഒരു ഇത്.
അത്രയേ ഉള്ളൂ.
അത്രയേ ഉള്ളൂ.
നമ്മൾ ഒരു പതുക്കെ പ്രസ് ചെയ്യുക അവരുടെ കാര്യങ്ങളിൽ മുന്നോട്ട് പോയിക്കൊള്ളട്ടെ എന്ന് അവരുടെ രീതിയിൽ അല്ലേ?
അതെ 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 അങ്ങനെ. ഉം, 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 ഉം. അതെ അതെ
അപ്പോൾ ചിലർ പറയും സംഗീതം പറയും എന്തിനാ ഇതൊക്കെ അതിൻ്റെ ആവശ്യമില്ലല്ലോ എന്നൊക്കെ മാറി മാറ്റി നിർത്തുന്ന നമ്മുടെ അനുഭവങ്ങൾ കൊണ്ട് അല്ലേ?
ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട് അങ്ങനെ.
ആ ഒരുപാട് അനുഭവങ്ങൾ ജീവിതത്തിലുണ്ടാവും അല്ലേ?
അപ്പോൾ അതൊന്നും ഇഷ്ടം പോലെ ചീത്തയും എന്നൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്.
അത് നല്ലതും ചീത്തയുമായിട്ടുള്ള അനുഭവം, ഒരുപാട് അനുഭവങ്ങൾ. ഒരു ഗായികയായതിൽ വീട്ടുകാർ എന്തെങ്കിലും ആദ്യകാലങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാക്കിയിട്ടുണ്ടല്ലോ? ഒരു ഗായികയാകുന്നു അല്ലെങ്കിൽ ഒരു സംഗീത ജീവിതത്തിലേക്ക് കലാപരമായിട്ട് പോകുന്നതിന് എന്തെങ്കിലും വീട്ടുകാരുടെ തടസ്സങ്ങളുണ്ടായിരുന്നോ മുന്നോട്ട്?
ഉം. ഒരിക്കലുമില്ല, അവർ സപ്പോർട്ട് തന്നെ ഉണ്ടായിട്ടുള്ളൂ.
എന്ന് സപ്പോർട്ടാണ്.
ആ ആ അതെ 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 അതെ.
അപ്പോൾ അതുപോലെ ഹസ്ബൻഡും സപ്പോർട്ടാണ്, കുടുംബം സപ്പോർട്ടാണ്. ജീവിതം മുന്നോട്ട് പോകട്ടെ. അപ്പോൾ നമുക്ക് ശ്രോതാക്കൾക്ക് വേണ്ടി ഒരു അടിപൊളി ഗാനത്തിലേക്ക് മുന്നോട്ട് പോകാം. എന്താണ് ആ നല്ലൊരു ഒരു പഞ്ച് മജ എന്നൊക്കെ പറയില്ല, അത്തരത്തിലുള്ളൊരു ഗാനത്തിലേക്ക് പോകാം.
ആ ഏത് ഉം, അതല്ലേ.
ഓക്കെ.
ചാന്ദ് കി ചിടിയാ कहलाल के लात मेरे साथ आओ ना आओ. മോഹമുന്തിരി വാറ്റിയ രാവ്, സ്നേഹരതിയുടെ രാസനിലാവ്, ഹൃദയരാഗം ചിറകിൽ വിരിയും മധുരവീഞ്ഞിൽ ശലഭം വരവായി. അടട പയ്യ അഴകിതയ്യ ഉടലിലൊന്നായൊഴുകാൻ ഒരു കുറിവാ. നാദങ്ങളായി നീ വരൂ, രാഗങ്ങളായി തേൻ തരൂ. പ്രിയകരമൊരു നവഗീതം വിരിയണമതിലയ ഭാവം, പ്രിയകരമൊരു നവഗീതം വിരിയണമതിലയ ഭാവം. നാദങ്ങളായി നീ വരൂ, രാഗങ്ങളായി തേൻ തരൂ. മധുര മധുര സ്വര നിരകൾ നിറയുമകതളിരിൽ വിളയുമൊരു താളം, ലളിത സരള പദമൊഴുകി വഴിയുമൊരു പുതിയ കവിതയുടെ ഈണം. ഗരി ഗരി സനി രി സനി പ പനി പനി സനി സരി സരി ഗരി ഗ പനി സ രി സനി രി സനി പ ഗ പനി സനി പനി പ ഗ പ ഗരി ഗരി സനി സ. മധുര മധുര സ്വര നിരകൾ നിറയും അകതളിരിൽ വിളയുമൊരു താളം, ലളിത സരള പദമൊഴുകി വഴിയുമൊരു പുതിയ കവിതയുടെ ഈണം. മോഹം പുളകതരമോദം, മോഹം പുളകതരമോദം.
നാദങ്ങളായി നീ വരൂ, രാഗങ്ങളായി തേൻ തരൂ.
മനോഹരമായിട്ടുള്ള ഗാനമാണ്. എന്തായാലും വ്യത്യസ്തമായിട്ടുള്ള ഗാനങ്ങൾ പാടി ഇനിയും മുന്നോട്ട് കാലം സംഗീത ജീവിതത്തിൽ സുധയെ മുന്നോട്ട് കൊണ്ടുപോകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആ, കുടുംബത്തിന് എല്ലാവിധ ആയുരാരോഗ്യ സൗഖ്യങ്ങളും നേരുകയാണ്. അപ്പോൾ ഹലോ റേഡിയോയിൽ വളരെ തിരക്കിനിടയിലും എത്തിച്ചേർന്ന്, ഉം, പ്രവാസ ജീവിതത്തിൽ നിന്ന് എത്തിച്ചേർന്നപ്പോൾ തന്നെ നമ്മുടെ ഹലോ റേഡിയോയിൽ എത്തിച്ചേർന്ന് ഒരു അഭിമുഖത്തിന് എത്തിച്ചേർന്ന ആ, സുധയ്ക്കും കുടുംബത്തിനും ഒരുപാട് നന്ദി രേഖപ്പെടുത്തുകയാണ്. Thank you, thank you very much.
Thank you.
Hello Radio ninety point eight.